മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ ഷറഫുദ്ദീന്റെ പുതിയൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ചിരിയും കൗതുകവും ഒരുപോലെ പടർത്തുകയാണ്. ഒരു സിനിമാ പ്രൊമോഷന്റെ ഭാഗമായി പുറത്തിറങ്ങിയ ഈ വീഡിയോയിൽ നടൻ ഷറഫുദ്ദീൻ ഒരു കടുവക്കൂട്ടിൽ കയറി കടുവകളോട് സംസാരിക്കുന്ന രസകരമായ രംഗങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായാണ് ഈ വീഡിയോ പുറത്തിറങ്ങിയതെങ്കിലും ഷറഫുദ്ദീന്റെ സ്വാഭാവികമായ നർമ്മം കാരണം വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അതിവേഗം വൈറലായി. ഷറഫുദ്ദീൻ തന്നെയാണ് തന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഈ അവിശ്വസനീയമായ വീഡിയോ പങ്കുവച്ചത്. കൊച്ചിയിലെ ഒരു കടുവ സങ്കേതത്തിലോ സിനിമാ സൈറ്റിലോ ആണ് ഈ രംഗം ചിത്രീകരിച്ചിരിക്കുന്നത്. സുരക്ഷിതമായി ബന്ധിപ്പിച്ചിട്ടുള്ള കമ്പി വലകളും മറകളും കടന്ന് കടുവകൾക്ക് അടുത്ത് നിൽക്കുന്ന ഷറഫുദ്ദീനെ വീഡിയോയിൽ കാണാം. രണ്ട് വലിയ കടുവകളോടാണ് താരം സംസാരിക്കുന്നത്. സംസാരത്തിൽ ഷറഫുദ്ദീന്റെ തനതായ നർമ്മബോധം പ്രകടമാണ്. ഒരു കടുവയുടെ നേർക്ക് തിരിഞ്ഞു നിന്ന് വളരെ ഗൗരവത്തോടെയും എന്നാൽ തമാശയായും താരം സംസാരിക്കുന്നു. ഡാ ചെറുക്ക, ഇനി മേലാൽ ചാടി പോവരുത്, എനിക്ക് എപ്പോഴും പിടിച്ചു കൊടുക്കാനാവില്ല എന്ന് ഷറഫുദ്ദീൻ പറയുമ്പോൾ കടുവകൾ നിസ്സംഗരായി ഇരിക്കുന്നത് കാണാം. മറ്റൊരു കടുവയുടെ നേർക്ക് തിരിഞ്ഞും ഷറഫുദ്ദീൻ സമാനമായ താക്കീതുകളും ഉപദേശങ്ങളും നൽകുന്നുണ്ട്. സംഭാഷണം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് കടുവകളെ തലോടി നന്നായിട്ടിരിക്കുക എന്ന് സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ടാണ് താരം കൂട്ടിൽ നിന്ന് പുറത്തു വരുന്നത്. കടുവകളെ പൂർണ്ണമായും സുരക്ഷിതമായ രീതിയിൽ ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് താരം ഈ പ്രകടനം നടത്തിയതെന്ന് വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. എങ്കിലും കടുവക്കൂട്ടിൽ ഷറഫുദ്ദീൻ കാണിച്ച ധൈര്യം ആരാധകർക്ക് ചിരിക്ക് വക നൽകി. വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെ നിമിഷങ്ങൾക്കകം അത് വൈറലായി. പതിനായിരക്കണക്കിന് ലൈക്കുകളും കമന്റുകളുമാണ് വീഡിയോയ്ക്ക് ലഭിച്ചത്. ഷറഫുദ്ദീന്റെ ഈ രസകരമായ പ്രകടനത്തിന് മറുപടിയായി ആരാധകരും അതേ തമാശ സ്വഭാവത്തിലുള്ള പ്രതികരണങ്ങളുമായി രംഗത്തെത്തി. പ്രേക്ഷകരെ ഏറ്റവും ആകർഷിച്ചത് ആരാധകരുടെ ട്രോൾ കമന്റുകളായിരുന്നു. അതൊന്ന് ഗർജിച്ചാൽ ഇപ്പോൾ കാണാം ഓട്ടമെന്ന തരത്തിലുള്ള കമന്റുകൾ വീഡിയോയുടെ ഹാസ്യ സ്വഭാവത്തെ അടിവരയിട്ടു. കടുവകൾ പ്രതികരിക്കാതിരുന്നതിനെ കുറിച്ചും ഷറഫുദ്ദീന്റെ ധൈര്യത്തെക്കുറിച്ചുമുള്ള തമാശകളായിരുന്നു കമന്റ് ബോക്സിൽ നിറഞ്ഞത്. ഷറഫുദ്ദീന്റെ കരിയറിലെ വഴിത്തിരിവായ പ്രേമം എന്ന സിനിമയിലെ പ്രശസ്തമായ സംഭാഷണങ്ങളും ചില ആരാധകർ കമന്റുകളായി കുറിച്ചു. എടാ ഗിരിരാജൻ കോഴി നീയാണോ എന്നതായിരുന്നു ഒരാളുടെ കമന്റ്. പ്രേമം സിനിമയിൽ ഷറഫുദ്ദീൻ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പോലീസ് സ്റ്റേഷൻ രംഗങ്ങളുമായി ബന്ധിപ്പിച്ചാണ് ഇത്തരം കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഈ വീഡിയോ ഷറഫുദ്ദീനും അനുപമ പരമേശ്വരനും പ്രധാന വേഷങ്ങളിലെത്തുന്ന പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ തന്ത്രത്തിന്റെ ഭാഗമായാണ് പുറത്തിറക്കിയത്. സിനിമയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ വളർത്തു മൃഗങ്ങളുമായും മൃഗങ്ങളുമായും ബന്ധപ്പെട്ട ഒരു പശ്ചാത്തലം ചിത്രത്തിനുണ്ടെന്ന് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കാൻ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചു. പെറ്റ് ഡിറ്റക്റ്റീവ് നിലവിൽ മികച്ച പ്രേക്ഷക പ്രശംസ നേടി പ്രദർശനം തുടരുകയാണ്. അഡ്വഞ്ചർ, ഫൺ, ഫാമിലി, കോമഡി എന്നീ ഗണങ്ങളിൽ പെടുന്ന ചിത്രം പ്രേക്ഷകരെ ആകർഷിക്കുന്നതിൽ വിജയിച്ചു. വ്യത്യസ്തമായ കഥാപശ്ചാത്തലവും ഷറഫുദ്ദീന്റെ തമാശകളും ചിത്രത്തിന്റെ പ്രധാന ആകർഷണങ്ങളാണ്. ഈ ചിത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഷറഫുദ്ദീൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം മൂവീസുമായി ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു നടൻ എന്നതിലുപരി നിർമ്മാണ രംഗത്തും സജീവമാവുകയാണ് ഷറഫുദ്ദീൻ. പ്രണീഷ് വിജയനാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. പ്രേമം സിനിമയിലൂടെ ശ്രദ്ധേയനായ ഷറഫുദ്ദീൻ പിന്നീട് കോമഡി റോളുകളിൽ നിന്ന് മാറി സ്വഭാവ നടൻ എന്ന നിലയിലേക്കും നായക വേഷങ്ങളിലേക്കും വളർന്നു. തന്റെ തനതായ സംഭാഷണ ശൈലിയും ശരീരഭാഷയും കൊണ്ട് അദ്ദേഹം അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ എന്നും പ്രേക്ഷക ശ്രദ്ധ നേടാറുണ്ട്.